ജലചക്രവർത്തി പട്ടം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ കാരിച്ചാൽ ചുണ്ടന്. വള്ളംകളി പ്രേമികളെ ഒന്നാകെ ത്രസിപ്പിച്ച കലാശപ്പോരിൽ സെക്കൻഡിന്റെ വ്യത്യാസത്തിലാണ് കാരിച്ചാൽ ജേതാവായത്. ജലചക്രവർത്തി എന്നറിയപ്പെടുന്ന കാരിച്ചാൽ ചുണ്ടന്റെ പതിനാറാം നെഹ്റു ട്രോഫി കിരീടമാണിത്.
ലാസ്റ്റ് ഫൈനലല്ലേ?
ആ.
എഴുപതാമത് നെഹ്റു ട്രോഫി ജലോത്സവത്തിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് തുഴഞ്ഞ കാരിച്ചാൽ ചുണ്ടൻ ജേതാവായി. വള്ളംകളി പ്രേമികളെ ത്രസിപ്പിച്ച കലാശപ്പോരിൽ സെക്കൻഡിന്റെ വ്യത്യാസത്തിലാണ് കാരിച്ചാൽ ജേതാവായത്. പരസ്പരം വിട്ടുകൊടുക്കാതെ നാല് ചുണ്ടൻ വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം മുന്നേറിയപ്പോൾ പുന്നമടക്കായലിന്റെ ഇരുകരകളിലും ആവേശം അലതല്ലി. ചുണ്ടനുകൾ ഫോട്ടോ ഫിനിഷ് ചെയ്തപ്പോൾ വിജയിയെ നിശ്ചയിക്കുന്നത് പ്രയാസമായി. സെക്കൻഡിന്റെ ഒരംശത്തിൽ മുന്നിലെത്തിയാണ് അലൻ മൂന്ന് തൈക്കലും എയ്ഡൻ മൂന്ന് തൈക്കലും ക്യാപ്റ്റന്മാരായ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് തുഴഞ്ഞ കാരിച്ചാൽ നെഹ്റു ട്രോഫി സ്വന്തമാക്കിയത്. പി വി മാത്യു ക്യാപ്റ്റനായ കൈനകരി വില്ലേജ് ബോട്ട് ക്ലബിന്റെ വീയപുരം ചുണ്ടൻ രണ്ടാം സ്ഥാനവും സുനീഷ് കുമാർ ക്യാപ്റ്റനായ കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ നടുഭാഗം ചുണ്ടൻ മൂന്നാം സ്ഥാനവും കെ ജി എബ്രഹാം ക്യാപ്റ്റനായ നിരണം ബോട്ട് ക്ലബിന്റെ നിരണം ചുണ്ടൻ നാലാം സ്ഥാനവും നേടി. തുടർച്ചയായ അഞ്ചാം തവണയും നെഹ്റു ട്രോഫി സ്വന്തമാക്കിയെന്ന റെക്കോർഡും ഹീറ്റ്സിൽ മികച്ച സമയത്തിൽ ഫിനിഷ് ചെയ്തുവെന്ന റെക്കോർഡും സ്വന്തമാക്കിയാണ് പി ബി സിയുടെ കിരീട നേട്ടം.
ഹീറ്റ്സിൽ നാല് മിനിറ്റും പതിനാല് സെക്കൻഡും മുപ്പത്തിയഞ്ച് മില്ലി സെക്കൻഡും എടുത്താണ് പി ബി സിയുടെ കാരിച്ചാൽ ഫിനിഷ് ചെയ്തത്. ജലചക്രവർത്തി എന്നറിയപ്പെടുന്ന കാരിച്ചാൽ ചുണ്ടന്റെ പതിനാറാം നെഹ്റു ട്രോഫി കിരീടമാണിത്. ലൂസേഴ്സ് ഫൈനലിൽ തലവടി ചുണ്ടൻ ഒന്നാം സ്ഥാനത്തും വായ്പാട് രണ്ടാം സ്ഥാനത്തും ചമ്പക്കുളം മൂന്നാം സ്ഥാനത്തും മേൽപ്പാടം നാലാം സ്ഥാനത്തും എത്തി. സെക്കൻഡ് ലൂസേഴ്സ് ഫൈനലിൽ ആയാപറമ്പ് വലിയ ദിവാൻജി ഒന്നാമതും സെന്റ് പൈൻസ് ടെൻത്ത് രണ്ടാമതും ആനാരി മൂന്നാമതും ജവഹർ തായങ്കരി നാലാമതും ഫിനിഷ് ചെയ്തു. തേർഡ് ലൂസേഴ്സ് ഫൈനലിൽ ആയാപറമ്പ് പാണ്ഡ്യ ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ ചെറുതന പുത്തൻചുണ്ടൻ, സെന്റ് ജോർജ് കരുവാറ്റ, ശ്രീവിനായകൻ എന്നിവ രണ്ടും മൂന്നും നാലും സ്ഥാനങ്ങൾ നേടി.
വിട്ടു മാറേണ്ടതാണ്. ട്രോഫി ഏറ്റുവാങ്ങാനുള്ള ടീമുകൾക്ക് ട്രോഫി വാങ്ങാനുള്ള സൗകര്യം ഇളക്കി കൊടുക്കേണ്ടതാണ്. അടുത്ത വിജയിയെ വിളിക്കുകയാണ്.